കൊല്ലം കരുനാഗപ്പള്ളിയിൽ വിൽപ്പനയ്ക്കെത്തിച്ച MDMA-യുമായി യുവാക്കൾ പിടിയിൽ. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. പിടിയിലായവർ വിവിധ സ്റ്റേഷനുകളിലായി നിരവധി ക്രിമിനൽ കേസുകളിലും പ്രതികളാണെന്ന് പോലീസ് അറിയിച്ചു.
ഓച്ചിറ റെയിൽവേ സ്റ്റേഷന് സമീപം രാസലഹരി വിൽപ്പന നടക്കുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് പരിശോധന. കഴിഞ്ഞ ദിവസം രാത്രി 11 മണിക്ക് ഓച്ചിറ റെയിൽവേ സ്റ്റേഷന്റെ പടിഞ്ഞാറേ ഗേറ്റിന് സമീപത്തു നിന്നാണ് ലഹരി സംഘത്തെ പോലീസ് പിടികൂടിയത്. പന്മന ആക്കൽ റിയാസ് മൻസിലിൽ 26-കാരനായ അല്ലമീൻ, പാറയ്ക്കൽ സ്വദേശിയായ 25-കാരൻ സുബിൻ, പാലക്കൽ കളീക്കൽ തെക്കതിൽ 32 വയസ്സുകാരൻ അഭിജിത്ത് എന്നിവരാണ് പിടിയിലായത്. വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 20 മില്ലിഗ്രാം MDMA-യും പോലീസ് സംഘം പ്രതികളിൽ നിന്ന് പിടിച്ചെടുത്തു. കഴിഞ്ഞ കുറച്ചു നാളുകളായി അല്ലമീൻ പോലീസ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഓച്ചിറ SI Thomas, Santhosh, CPOമാരായ സിബിൻ, രാഹുൽ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ഓച്ചിറ പോലീസും ജില്ലാ ഡാൻസാഫ് സംഘവും സംയുക്തമായാണ് പരിശോധന നടത്തിയത്. വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി നിരവധി ക്രിമിനൽ കേസുകളിലും ഇവർ പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞു. 24 കൊല്ലം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.